ഹായ്, bigboss സീസൺ സിക്സിൽ ഒരുപാട് മികച്ച കണ്ടസ്റ്റൻസ് ഉണ്ട്. ഫാൻ ബേസിന്റെ കാര്യത്തിലും പല ആൾക്കാരും മുന്നിലാണ്. ഇവിടെ സ്ത്രീ മത്സരാർത്ഥികളും ഭയങ്കര സ്ട്രോങ് ആണ്. അവർക്കും നല്ല രീതിയിൽ ഫാൻ ബേസ് ഉണ്ട്. ഒരു പക്ഷേ bigboss സീസൺ സിക്സ് കിരീടം വരെ നേടിയെടുക്കാൻ സ്ത്രീ മത്സരാർത്ഥികൾക്ക് ഇപ്രാവശ്യം സാധിക്കും. കാരണം വ്യക്തമായ ആധിപത്യം ഇപ്പോൾ ഒരാൾ മാത്രമേ bigboss വീട്ടിൽ സ്ഥാപിച്ചിട്ടുള്ളൂ. അതായത് പ്രേക്ഷകർക്കിടയിൽ വ്യക്തമായ ആധിപത്യം നേടിയത് ഒരാൾ മാത്രമാണ്, അത് jinto ആണ്. വേറെ ആർക്കും തന്നെ കൃത്യമായ സ്ഥാനം നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. പല ആൾക്കാരും മുന്നോട്ട് വരുന്നുണ്ട്. ഇടയ്ക്ക് sijo വന്നിട്ടുണ്ടായിരുന്നു, ഇടയ്ക്ക് ശ്രീതു വന്നിട്ടുണ്ടായിരുന്നു, അൻസിബ വന്നിട്ടുണ്ടായിരുന്നു. വളരെ മികച്ച രീതിയിൽ ഡി ജെ സിബിൻ, ഇപ്പോൾ bigboss വീട്ടിനകത്തില്ല, സിബിൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ആൾക്കാർ, അർജുൻ, അതുപോലുള്ള ആൾക്കാരെല്ലാവരും നല്ല രീതിയിൽ മത്സരം കാഴ്ചവെക്കുന്നുണ്ട്. പക്ഷേ ജിന്റോയ്ക്ക് ഒപ്പമെത്താൻ ആർക്കും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ദിവസങ്ങളായി ഒരാൾ പതിയെ കുതിച്ചുയരുന്നു. അവസാനം എൻ്റെ കണക്കുകൂട്ടലിൽ ഫാൻ ബേസിൽ രണ്ടാം സ്ഥാനത്ത് അയാൾ എത്തപ്പെട്ടിരിക്കുന്നു. അതായത് ജിന്റോയ്ക്ക് ശേഷം അയാൾ വന്നു നിൽക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലായി. ആ കണ്ടസ്റ്റന്റ് ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ആർക്കാണ് എന്ന് നോക്കാമെന്ന് വെച്ച് ഞാനൊരു പോളിട്ടു. ഏറ്റവും കൂടുതൽ സ്ത്രീകളിൽ ഫാൻ ബേസ് ഉള്ള നാല് പേരുടെ ലിസ്റ്റാണ് നമ്മൾ ഇട്ടത്. ഒരാള് ശ്രീതു ആണ്. ശ്രീതുവിന് നല്ല രീതിയിൽ ഫാൻ ബേസ് ഉണ്ട്, എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ്. ക്യാപ്റ്റനായിട്ടൊക്കെ നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ അർജുൻ ശ്രീതു കോംബോ വലിയ മോശമല്ലാത്ത രീതിയിലൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രീതുവിന് അത്യാവശ്യം ഫാൻ ബേസ് ഉണ്ട് എന്നാണ് എൻ്റെ ധാരണ. അതുപോലെ അപ്സര, അപ്സരയും നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന കൂട്ടത്തിലാണ്. അത്യാവശ്യം ഹേറ്റേഴ്സ് ഒക്കെ ഉണ്ട്, അത് വേറെ കാര്യം. പക്ഷേ ഫാൻ ബേസും ഉണ്ട് എന്നുള്ളൊരു ചിന്തയിൽ അപ്സരയുടെ പേരിട്ടു. അതിനുശേഷം ജാസ്മിൻ, ജാസ്മിന് നല്ല രീതിയിൽ ഹേറ്റേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഏതൊരു പോളിലും ജാസ്മിൻ അത്യാവശ്യം ഫാൻ ബേസും ഉണ്ട്. പിന്നെ അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റന്റ് ആണ്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ്റെ പേരും നമ്മൾ പോളിലിട്ടു. അടുത്തത് അൻസിബയാണ്. അൻസിബ ഒരുപാട് കത്തിക്കയറാറില്ല, പക്ഷേ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സ്ഥലങ്ങളിൽ പറഞ്ഞുകൊണ്ട് അൻസിബയും മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട് എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ പോളിട്ടു. ഇതിലൊരാളാണ് എൻ്റെ മനസ്സിൽ ഇപ്പോൾ bigboss വീട്ടിൽ രണ്ടാം സ്ഥാനം എന്നെനിക്ക് തോന്നിയത്. അതായത് ജിന്റോയ്ക്ക് ശേഷം ഇയാൾക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ളത് എന്നെനിക്ക് തോന്നിയത്. അയാളുടെ പേര് ഞാൻ പിന്നീട് പറയാം. അങ്ങനെ ഞാൻ പോളിട്ടു. പോൾ റിസൾട്ട് എന്ന് പറയുന്നത് ശ്രീതുവിന് കിട്ടിയ വോട്ട് പതിനഞ്ച് പെർസെൻറ്റേജ് ആണ്. നാല് പേരിൽ ശ്രീതുവിന് മാത്രമായി പതിനഞ്ച് പെർസെൻറ്റേജ് ആണ് വോട്ട് വന്നിരിക്കുന്നത്. അപ്സരയ്ക്ക് വന്നിരിക്കുന്നത് നാല് ശതമാനമാണ്. അപ്സരയാണ് ഏറ്റവും കുറവ്. അതിനുശേഷം ജാസ്മിൻ, ജാസ്മിൻ വന്നിരിക്കുന്നത് ആറ് ശതമാനം. ബാക്കിയുള്ള എഴുപത്തി ആറ് ശതമാനം വോട്ടും വന്നിരിക്കുന്നത് അൻസിബയ്ക്കാണ്. ശരിക്കും ഞെട്ടിക്കുന്നൊരു കാഴ്ച. ഞാൻ നേരത്തെ പറഞ്ഞ ജിന്റോയ്ക്ക് ശേഷം ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അൻസിബ തന്നെയാണ്. ഞാൻ പല പോളുകളിലും ശ്രദ്ധിച്ചു അൻസിബയുടെ മുന്നേറ്റം ഇപ്പോൾ വളരെ മികച്ച രീതിയിലാണ് അൻസിബയ്ക്ക് പ്രേക്ഷകരുടെ സപ്പോർട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അൻസിബ അവിടെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരെ പോലെ കണ്ടന്റുകൾ വാരിയെറിയുക അത്തരം കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അതുപോലെ നെഗറ്റീവ് ഗെയിം കളിക്കുന്നില്ല. പറയേണ്ട പോയിന്റുകൾ വളരെ കൃത്യമായി പറയേണ്ട സ്ഥലങ്ങളിൽ പറയുന്നു. ഒരാളെയും പേടിയില്ല, അനാവശ്യമായി കണ്ടന്റിന് വേണ്ടി ഒരു കാര്യവും ചെയ്യുന്നില്ല. ഒരുപാട് വലിയ ഗെയിം കളിക്കാനൊന്നും താല്പര്യമില്ല. അവർക്ക് ഇപ്പോൾ പുറത്തേക്ക് വിട്ടുകഴിഞ്ഞാൽ അവർ പോവാൻ തയ്യാറുമാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, നിലപാടുണ്ട്. സത്യത്തിന്റെ ഭാഗത്ത് മാത്രമേ അവർ നിൽക്കുകയുള്ളൂ. ആര് തെറ്റ് ചെയ്താലും അതിനെ ചോദ്യം ചെയ്യും, പറയേണ്ടത് പറയേണ്ട സ്ഥലങ്ങളിൽ പറയും. അതുകൊണ്ട് തന്നെയാണ് അൻസിബയെ എല്ലാവർക്കും ഇപ്പോൾ ഇഷ്ടം. അൻസിബ പറയുന്ന പല പോയിന്റുകളും വളരെ കൃത്യമായിട്ടുള്ള പോയിന്റുകളാണ്. അവിടെ ആർക്കും അത്തരത്തിൽ ചിന്തിക്കാൻ കഴിയുന്നില്ല. ഇപ്പോ ലാലേട്ടന്റെ എപ്പിസോഡിൽ ജാസ്മിൻ ഗബ്രി ഇഷ്യൂ ചർച്ച നടന്നു. അപ്പോൾ എന്താണ് നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്ന് ചോദിച്ചപ്പോൾ ലാലേട്ട കൺഫ്യൂഷനാണ്, എന്താണ് എന്ന് മനസ്സിലാവുന്നില്ല, പ്രണയത്തെ ഞാൻ വേലികെട്ടി ഒതുക്കി നിർത്തിയിരിക്കുകയാണ്, കൺഫ്യൂഷനാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അൻസിബ അതിന് കൊടുത്ത മറുപടി തീർച്ചയായും വളരെ മികച്ചൊരു മറുപടിയാണ്. പുറത്ത് കമ്മിറ്റഡായ ഒരാൾക്ക് അകത്തെന്തിനാണ് കൺഫ്യൂഷൻ, അവിടെ കൺഫ്യൂഷൻ്റെ ആവശ്യമില്ലല്ലോ എന്ന്. തീർച്ചയായും അത് ജാസ്മിന് കിട്ടിയ ഏറ്റവും വലിയ കൊട്ടാണ്. കൺഫ്യൂഷൻ വരുന്നത് എപ്പോഴാണ്? അത് സ്വഭാവം ശരിയാവാതാവുമ്പോഴാണ്. അൻസിബ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, പുറത്ത് കമ്മിറ്റഡ് ആണെങ്കിൽ, നല്ല കുട്ടികളാണെങ്കിൽ അകത്ത് കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. അത് ജാസ്മിന് കിട്ടിയ ഏറ്റവും വലിയ കൊട്ടാണ്. അതുപോലെ തന്നെ jinto യെ ജാസ്മിൻ ജയിലിൽ വെച്ച് അടിച്ചു. എല്ലാവരും അതിനെ ജാസ്മിന് അനുകൂലമാക്കാൻ നോക്കി, ജാസ്മിനെ ന്യായീകരിച്ച് സംസാരിച്ചു. അപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് അൻസിബ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, jinto ചേട്ടന് വേദനിക്കില്ലേ? ആണാണെന്ന് വെച്ച് വേദനിക്കാതിരിക്കുമോ? അദ്ദേഹത്തിനുമില്ലേ അഭിമാനം? അദ്ദേഹത്തിന്റെ അഭിമാനത്തെയല്ലേ ചോദ്യം ചെയ്തത്? വളരെ മോശമായ കാര്യമാണ്. ആര് ആരെ അടിച്ചാലും അത് മോശം തന്നെയാണ്. അതൊക്കെ പറയണമെങ്കിൽ ഒരു ക്വാളിറ്റി വേണം. ആ ക്വാളിറ്റി അൻസിബയ്ക്കുണ്ട്. അൻസിബ കൃത്യമായി കാര്യങ്ങൾ പറയുന്നു. അവർക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ അവർ ഉറച്ചു നിൽക്കുന്നു. അത് ശരിയാവാറുമുണ്ട്. നിലപാട്, അതുപോലെ സത്യസന്ധത, ഇതെല്ലാം അൻസിബയ്ക്കുണ്ട്. അനാവശ്യമായിട്ട് ഒരു കാര്യങ്ങളിലും ഇടപെടില്ല, അനാവശ്യമായിട്ടുള്ള കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കില്ല. അവർ റിയലാണ്, റിയലായി തന്നെയാണ് നിൽക്കുന്നത്. ആദ്യ ദിവസങ്ങളിലെല്ലാം വളരെ മോശമായിരുന്നു അൻസിബയുടെ അവസ്ഥ. ഒട്ടും ഫാൻ ബേസ് ഉണ്ടായിരുന്നില്ല. പതിയെ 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 ജനങ്ങൾക്കുള്ളിലേക്ക് അൻസിബ നടന്ന് കയറുന്ന ഒരു കാഴ്ച. ഇപ്പോൾ ഒത്തിരി ഫാൻസ് അൻസിബയ്ക്കുണ്ട്. ഈ bigboss വീട്ടിൽ ഇപ്പോൾ ഉള്ള മത്സരാർത്ഥികളിൽ, ഇപ്പോഴല്ല, bigboss സീസൺ സിക്സിൽ വന്ന മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന കണ്ടസ്റ്റന്റ് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുത്തരം അൻസിബ തന്നെയാണ്. അൻസിബയാണ് ആ bigboss വീട്ടിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന കണ്ടസ്റ്റന്റ്. ഇപ്പോൾ ഫാൻ ബേസിന്റെ കാര്യത്തിലും അൻസിബ വളരെ മുന്നിലാണ്. ജാസ്മിനേക്കാളും അപ്സരയെക്കാളും അവിടെയുള്ള സ്ത്രീ മത്സരാർത്ഥികളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ളത് ഇപ്പോൾ അൻസിബയ്ക്കാണ്. മൊത്തം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായും jinto കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അൻസിബയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത്. അപ്സരയെയും ജാസ്മിനെയും ശ്രീതുവിനെയും വലിയ മാർജിനിലാണ് അൻസിബ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ bigboss സീസൺ സിക്സ് പകുതിയേ ആയിട്ടുള്ളൂ, ഇനിയും ഒരുപാട് ദിവസങ്ങളുണ്ട്. ഒരുപക്ഷെ ഇനിയും വലിയ മുന്നേറ്റങ്ങൾ അൻസിബയ്ക്ക് കാഴ്ചവെക്കാനാവും. നെഗറ്റീവ് ഗെയിം കളിക്കാതിരുന്നാൽ തീർച്ചയായും അൻസിബ ടോപ്പ് ഫൈവിലുണ്ടാവും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. കാരണം ജനങ്ങൾ അൻസിബയെ കൈവിടുന്നില്ല എന്നുള്ളതാണ്. തീർച്ചയായും നല്ല ക്വാളിറ്റിയുള്ള ഒരു സ്ത്രീയായിട്ടാണ് എനിക്ക് അൻസിബയെ തോന്നിയത്. അൻസിബ സൂപ്പറാണ്, പൊളിയാണ്. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.